കളഞ്ഞു കിട്ടിയ 30,000 രൂപ അടങ്ങിയ പേഴ്സ് ഉടമസ്ഥന് തിരികെ നൽകി കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷൻ. ഈട്ടിത്തോപ്പ് സ്വദേശി ഒറ്റപ്ലാക്കൽ രാജേഷിനാണ് പണം തിരികെ ലഭിച്ചത്.
ഈട്ടിത്തോപ്പ് ഒറ്റപ്ലാക്കൽ രാജേഷ് 22-ാം തീയതി കട്ടപ്പനയിൽ എത്തിയപ്പോഴാണ് പണമടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് മാവേലി സ്റ്റോറിന് മുന്നിൽ നിന്നും കട്ടപ്പനയിലെ വ്യാപാരിയായ കേരള കൊച്ചുമോന് പേഴ്സ് ലഭിച്ചു. ഉടൻ തന്നെ മർച്ചന്റ്സ് അസോസിയേഷൻ PROയായ അനിൽ പുനർജനിയെ കൊച്ചുമോൻ പേഴ്സ് ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലും മാധ്യമങ്ങളിലും അറിയിപ്പ് നൽകി. വിവരമറിഞ്ഞ് രാജേഷ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളെ സമീപിക്കുകയായിരുന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് പേഴ്സ് രാജേഷിന് കൈമാറി. കൊച്ചുമോന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഇക്കഴിഞ്ഞ 22-ാം തീയതിയിൽ കട്ടപ്പന വെച്ച് ഈ പണമടങ്ങിയ ഒരു പേഴ്സ് നമ്മുടെ സംഘടനയുടെ അംഗം പ്രിയപ്പെട്ട ശ്രീ കേരള കൊച്ചുമോന് കിട്ടി. കൊച്ചുമോൻ വളരെ മാതൃകാപരമായി നമ്മുടെ സംഘടനയുടെ PRO ഏൽപ്പിച്ചു. PRO Kattappana merchants അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജ് അവരുകളെ ആ പൈസ ഏൽപ്പിച്ചു. നമ്മൾ പോലീസ് സ്റ്റേഷനിലും അനുബന്ധ സംഘടനകളിലുമൊക്കെ അതിന്റെ ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു. ഇന്ന് അതിന്റെ യഥാർത്ഥ അവകാശി സംഘടനയിൽ അത് അന്വേഷിച്ചു വരികയും ആ പൈസ ഇന്നിപ്പം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജ് പ്രിയപ്പെട്ട ശ്രീ രാജേഷ് ഒറ്റപ്ലാക്കൽ ഈട്ടിത്തോപ്പ് എന്ന ആളാണ് ഈ പേഴ്സിന്റെ യഥാർത്ഥ അവകാശി, അദ്ദേഹത്തിന് കൈമാറും.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, PRO Anil Punarjani, Kerala കൊച്ചുമോൻ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kattappana.